Hello, welcome to cook with me. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഇരുമ്പാമ്പുളി വെച്ചിട്ട് ഒരു ഇഞ്ചിപ്പുളി ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇരുമ്പാമ്പുളി നന്നായി കഴുകി നന്നായി തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ എല്ലാം അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് ബെല്ലം ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ചെറുതായി ചിരണ്ടിയെടുക്കാം. അപ്പോൾ നമുക്കിതുപോലെ എല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് പുളി ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളിത് വെള്ളത്തിലിട്ട് വെച്ചേക്കണേ. അപ്പോൾ അത് നമ്മളിതുപോലെ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ബെല്ലം നമ്മൾ ചെറുതായി ചിരണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നല്ല എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇനി നമുക്കത് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി എന്നിവയിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ മസാല ഒക്കെ ഇവിടെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച് ഇരുമ്പാമ്പുളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് നന്നായി മിക്സ് ചെയ്യാം.
ഇനി നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച പുളിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇരുമ്പാമ്പുളി ഒന്ന് ചെറുതായിട്ട് വേവണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇരുമ്പാമ്പുളിയൊക്കെ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ബെല്ലം ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളിത് ഒന്ന് സെറ്റായി വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് അരിയും ഉലുവയും ചെറിയ ജീരകവും പൊടിച്ച് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളിത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ ഇരുമ്പാമ്പുളി കൊണ്ട് ഉണ്ടാക്കി നമ്മൾ ഇഞ്ചിപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ it's me cook with me. Bye bye.